യുദ്ധം മുറുകുന്തോറും ഇസ്രായേൽ നെതന്യാഹുവിനെതിരെയുള്ള നീക്കങ്ങളും തുടരുന്നു. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെ പുറത്താക്കിയത് നെതന്യാഹുവിനെതിരായ നീക്കങ്ങൾ തടയാനായിരുന്നു. അതിനു പകരം തന്റെ വിശ്വസ്തനായ കറ്റ്സിനെ പ്രധാനമന്ത്രി പ്രതിരോധ മന്ത്രിയാക്കി നെതന്യാഹു. ഇപ്പോൾ നെതന്യാഹുവിനെ അട്ടിമറിക്കാൻ ഊർജിതമായ ശ്രമങ്ങൾ നടത്തുന്നതായി പറയുന്നത് നെതന്യാഹുവിന്റെ മകൻ തന്നെയാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഇസ്രായേൽ സർക്കാരിനെ അട്ടിമറിക്കാൻ ഇസ്രായേലിന്റെ സുരക്ഷാ ഏജൻസിയായ ഷിൻ ബെത്ത് ഗൂഢാലോചന നടത്തുന്നു എന്നാണ് മകൻ യായിർ നെതന്യാഹു പറയുന്നത്. ഏജൻസി ഇസ്രായേൽ സൈനികരെയും ഉദ്യോഗസ്ഥരെയും അറസ്റ്റ് നടപടികളിലൂടെയും മറ്റും വേട്ടയാടുന്നതായി അദ്ദേഹം ആരോപിക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രമാക്കി നിരവധി വിവാദങ്ങൾ തലപൊക്കുന്നതിനിടയിലാണ് യായിർ നെതന്യാഹു ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ മകൻ തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന അവസ്ഥ വന്നതോടെ ഇസ്രായേൽ വിരുദ്ധ മാധ്യമങ്ങളെല്ലാം ഇത് വലിയ ചർച്ചയാക്കിയിരിക്കുന്നു. സോഷ്യൽ മീഡിയയിലൂടെയാണ് യായിർ നെതന്യാഹുവിന്റെ ആരോപണങ്ങൾ പുറത്തു വന്നത്. നാൽപ്പത്തെട്ട് മണിക്കൂറിനകം ബന്ദികളെ മോചിപ്പിക്കാനിറങ്ങിയ നെതന്യാഹുവിന് ഇതുവരയ്ക്കും ബന്ദികളെ മോചിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ബന്ദികളുടെ ബന്ധുക്കൾ ഇസ്രായേൽ തെരുവുകളിൽ പ്രതിഷേധ പ്രകടനം നടത്തുന്നു. ബന്ദികൾക്ക് വേണ്ടി സംസാരിച്ച യോവ് ഗാലന്റിനെ പുറത്താക്കിയത് നെതന്യാഹുവിന് മറ്റൊരു തിരിച്ചടിയായി മാറി. പ്രതിരോധ മന്ത്രിയെ പോലും വിശ്വാസമില്ലാത്ത പ്രധാനമന്ത്രി എന്ന വിശേഷണം നെതന്യാഹുവിന് ലഭിച്ചു. ഇസ്രായേലിൽ ആദ്യമായിട്ടാണ് ഒരു പ്രധാനമന്ത്രി ഇങ്ങനെയുള്ള കുരുക്കുകളിൽ ചെന്ന് പെടുന്നത്, ഇത്തരത്തിലുള്ള തിരിച്ചടികൾക്ക് വിധേയമാകുന്നു. നെതന്യാഹുവിന്റെ യുദ്ധക്കൊതി ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിയായി മാറിയിരിക്കുന്നു. യുദ്ധങ്ങളിലെല്ലാം ഈ അടുത്ത ദിവസങ്ങളിൽ വലിയ തിരിച്ചടിയാണ് ഇസ്രായേലിന് നേരിടേണ്ടി വരുന്നത്. പ്രത്യേകിച്ചും ഹിസ്ബുള്ളയുടെ ഭാഗത്ത്. ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് വലിയ തിരിച്ചടി നേരിടേണ്ടി വരുന്നത് നെതന്യാഹുവിന്റെ കഴിവുകേട് കൊണ്ടാണെന്ന് ഇസ്രായേലിൽ നെതന്യാഹു വിരുദ്ധ പക്ഷങ്ങൾ പറയുന്നു. തീവ്ര വലതുപക്ഷമാണ് നെതന്യാഹുവിന്റെ കൂടെയുള്ളതെങ്കിലും യോവ് ഗാലന്റിനെ നെതന്യാഹു പുറത്താക്കിയത് തീവ്ര വലതുപക്ഷത്തിനും പിടിച്ചിട്ടില്ല. അതിനിടയിലാണ് ഹിസ്ബുള്ളയുടെ മാരകമായ ആക്രമണം. ലെബനനിൽ കടന്നു കയറിയ ആറ് ഇസ്രായേൽ സൈനികരെ ഹിസ്ബുള്ള കെണിവെച്ച് പിടിച്ച് കൂട്ടക്കൊല ചെയ്തു. അതുമാത്രമല്ല, ഇസ്രായേലിന്റെ ടെൽ അവീവിലുള്ള സൈനിക ആസ്ഥാനത്തും ആക്രമണം നടത്തി ഹിസ്ബുള്ള. ഇതോടുകൂടി ഇസ്രായേലിന്റെ സുരക്ഷയെ സംബന്ധിച്ച പ്രശ്നങ്ങൾ എല്ലായിടത്തും ചർച്ച ചെയ്യും. ഇസ്രായേലിലെ ജനങ്ങൾ ഭയവിഹ്വലരാണ്. അവരുടെ ഹൈഫ എന്ന നഗരം തന്നെ പ്രേത നഗരമായി മാറിക്കഴിഞ്ഞു. അത്രയും അത്രയും തിരിച്ചടിയാണ് ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഇന്നലെ പ്രതിരോധ പ്രതിരോധ മന്ത്രി പ്രഖ്യാപിച്ചത് തങ്ങൾ ഇറാനെ ഉടൻ തന്നെ ആക്രമിക്കുമെന്ന്. പെട്ടെന്നൊരു യുദ്ധം നടത്തി നെതന്യാഹുവിനെതിരെയുള്ള പ്രതിഷേധം മറികടക്കാനാണ് നെതന്യാഹുവിന്റെ ശ്രമം. പക്ഷേ ഇറാനെതിരെയുള്ള യുദ്ധം അത് വലിയൊരു യുദ്ധമായി പരിണമിക്കും എന്ന് ലോകത്തിന് അറിയാം. അത് തടയാൻ ഉള്ള ശ്രമങ്ങൾ പലരും നടത്തുന്നുണ്ടെങ്കിലും നെതന്യാഹു അതിലൊന്നും ഒരുങ്ങുന്നില്ല. എന്തായാലും ഇസ്രായേലിന്റെ സുരക്ഷാ ഏജൻസിയായ ഷിൻബത്ത് നെതന്യാഹുവിനെ പുറത്താക്കാൻ ഗൂഢാലോചന നടത്തുന്നതെന്ന് അദ്ദേഹത്തിന്റെ മകൻ തന്നെ പറയുമ്പോൾ നെതന്യാഹുവിന്റെ ഗതികേടൊന്ന് ആലോചിച്ചു. ബംഗറിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ബംഗറിൽ അഭയം തേടിയിരിക്കുകയാണ് നെതന്യാഹു. വല്ലാത്തൊരു ഗതികേട്.